നമ്മുടെ നാട്ടിൽ ജനിക്കുന്ന എല്ലാ കുഞ്ഞുങ്ങളുമല്ല, പക്ഷെ ചില കുഞ്ഞുങ്ങളെങ്കിലും നരകത്തിലോട്ടാണോ ജനിച്ചു വീഴുന്നതെന്ന് തോന്നിപ്പോവും. കാരണം മാതാപിതാക്കളുടെ മടിത്തട്ടിലേക്ക് കിട്ടുന്ന കുഞ്ഞുങ്ങൾ ഭാഗ്യവാന്മാരെന്നാണ് പണ്ട് പറയപ്പെട്ടിരുന്നത്. എന്നാൽ അനാഥാലയത്തിൽ പ്രസവിക്കുന്ന, അനാഥാലയത്തിൽ കിട്ടുന്ന കുഞ്ഞുങ്ങളുണ്ട്, ആരുമില്ലാതെ ഉപേക്ഷിക്കപ്പെടുന്ന നിരത്തിൽ വീഴുന്ന കുഞ്ഞുങ്ങളുണ്ട്. പക്ഷേ വീടുകളിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങൾ അല്ലെങ്കിൽ അച്ഛൻ്റെ അമ്മയുടെ സംരക്ഷണത്തോടുകൂടി ബന്ധുമിത്രാദികളുടെ ആശീർവാദത്തോടുകൂടി ജനിക്കുന്ന കുഞ്ഞുങ്ങൾ ഭാഗ്യവാന്മാരെന്നാണ് പൊതുവെ അറിയപ്പെടുന്നത്. പക്ഷേ ഇപ്പോൾ അത് മാറിയിരിക്കുന്നു പൗർണമി, കാലം മാറിയിരിക്കുന്നു.
അതെ അതെ
അതായത് ഒരു വയസ്സുള്ള കുഞ്ഞിന് ചികിത്സ നിഷേധിച്ചതിൻ്റെ പേരിൽ ആ കുട്ടി മരണപ്പെട്ടിരിക്കുന്നു. ആ വാവ, കുഞ്ഞു വാവ മരണപ്പെട്ടിരിക്കുന്നു. അച്ഛനും അമ്മയും തന്നെയാണ് അതിന് ചികിത്സ നിഷേധിച്ചത്. അശാസ്ത്രീയമായിട്ടുള്ള ചികിത്സാ രീതികൾ, അതായത് പാട്ടും പ്രാർത്ഥനയും അതോടൊപ്പം തന്നെ അക്വാ പഞ്ചറിങ്ങും എന്ന് എന്തൊക്കെയോ പ്രാകൃതമായിട്ടുള്ള കാര്യങ്ങൾ. അതായത് ഒരു കുഞ്ഞിനെടുക്കേണ്ട ഇഞ്ചക്ഷൻ പോലും അതിൻ്റെ ഇത്ര മാസം തൊട്ട് എടുക്കേണ്ട ഇഞ്ച ഓരോ രോഗ വാക്സിൻസ്, രാഗ രോഗപ്രതിരോധത്തിന് എടുക്കേണ്ട വാക്സിൻസ് പോലും കൊടുക്കാതെ ആ കുഞ്ഞിനെ മഞ്ഞപ്പിത്തം ബാധിതനാക്കി അവസാനം കൊലയ്ക്ക് കൊടുത്തു എന്നുള്ളതാണ് സത്യം.
വാക്സിൻസ് പോലും.
സത്യം കൊലപാതകികളാണ് ആ മാതാപിതാക്കൾ. നമ്മുടെ ഇന്നത്തെ ന്യൂ ജനറേഷൻ മാതാപിതാക്കൾക്ക് ഇത് എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? എന്തിൻ്റെ പേരിലാണ് ഒരു ഒരു ജീവൻ അവരെടുത്തുകൊണ്ട് അവർ എന്താണ് കാണിക്കുന്നത്? നമ്മൾ പറയാറുണ്ട്, ശരിയാണ്, ഗുളികകളെ പഴിചാരുന്ന അല്ലെങ്കിൽ അലോപ്പതിയെ പഴിചാരുന്ന ഒരു വിഭാഗം ആൾക്കാർ ഇപ്പോഴുണ്ട്. ശരിയാണ്, അലോപ്പതി മരുന്നുകൾ കഴിക്കുന്നത് ഒരിക്കലും അഭികാമ്യമല്ല, ഒരിക്കലും നല്ലതല്ല. അത് നമ്മൾ മാക്സിമം ആരോഗ്യപരമായിട്ട് ഇരിക്കുക എന്നുള്ളതാണ്. പക്ഷെ രോഗം വന്നാൽ മരുന്ന് കഴിച്ചേ പറ്റൂ. രോഗം വരാതിരിക്കാൻ നോക്കുക എന്നാണ് നമുക്ക് ഈ പറയപ്പെടുന്ന ആരോഗ്യ മാസികകളും അതോടൊപ്പം തന്നെ ആരോഗ്യ വിദഗ്ധരും നമുക്ക് തരുന്നത്. അല്ലെങ്കിൽ ആരോഗ്യത്തിൻ്റെ ബേസിലുള്ള എന്ത് പുസ്തകങ്ങളും നമ്മളെ പഠിപ്പിക്കുന്നത് നിങ്ങൾ രോഗം വരാതെ നോക്കൂ, രോഗം വന്നാൽ അത് ചികിത്സിക്കണം. അത് ഏറ്റവും കൂടുതൽ അംഗീകരിച്ചിരിക്കുന്നത് കണ്ടുപിടുത്തങ്ങൾ നടക്കുന്നതും മാറ്റങ്ങൾ ഉണ്ടാകുന്നതും അലോപ്പതിയിലാണ്. അതിനുശേഷം ശരിയാണ്, നമ്മൾ ആയുർവേദത്തിന് ഇപ്പോൾ അംഗീകാരം കൊടുക്കുന്നുണ്ട്, ഒരു വിഭാഗം ഹോമിയോയ്ക്കും അംഗീകാരം കൊടുക്കുന്നുണ്ട്. ഹോമിയോ മെഡിസിനെ ഇപ്പോൾ നമ്മുടെ നമ്മുടെ മെഡിക്കൽ സയൻസ് അംഗീകരിക്കുന്നുണ്ട് ചില രോഗങ്ങൾക്ക്. പക്ഷേ ഈ പറയുന്ന പോലെ സർജറിയും അതുപോലെ അതിരൂക്ഷമായ രോഗങ്ങൾക്കും വിദഗ്ധമായ ചികിത്സ വേണ്ടതിനും നമ്മൾ നമ്മുടെ ഈ ഏറ്റവും മോഡേൺ മെഡിസിനെ അക്സെപ്റ്റ് ചെയ്തേ പറ്റൂ. അത് ചെയ്യാത്ത മാതാപിതാക്കൾ എന്ത് വിളിക്കണം? ഇവരൊക്കെ ശരിക്കും മാതാപിതാക്കൾ തന്നെയാണോ പൗർണമി?
ശരിക്കും ഈ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് നമ്മൾ ഈ വീട്ടുപ്രസവവുമായി ബന്ധപ്പെട്ട് കുറേയധികം വാർത്തകൾ കാണുകയും വാർത്തകൾ വരികയും വാർത്തകളെ പറ്റി ചർച്ച ചെയ്യുകയും ഒക്കെ ചെയ്തിരുന്നു.
അതും ചെറുപ്പക്കാർ തന്നെ ഇവരെ പോലെ
അതെ അതെ, അതും ചെറുപ്പക്കാർ തന്നെ. അതായത് ആരോഗ്യപരമായ കുഞ്ഞുങ്ങളെ കുഞ്ഞുങ്ങളെ ജനിക്കുകയും അത് അതിന് ശേഷം ബർത്ത് സർട്ടിഫിക്കറ്റ് നിഷേധിക്കുന്ന അവസ്ഥയുള്ള ആളുകളും ഒക്കെയുണ്ട്.
ചെന്ന്
അതിന് അപ്പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട് വീട്ടുപ്രസവം തന്നെ അതിനെ പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിൽ വളരെ വലിയ രീതിയിൽ ഗ്രൂപ്പുകൾ ഉണ്ടാക്കി വാർത്തകൾ പ്രചരിപ്പിക്കുന്ന ഒരു വിഭാഗം ആളുകളെ പറ്റിയൊക്കെ ഒരു ചർച്ച നടന്നിരുന്നു. പക്ഷേ അങ്ങനെ ഇരിക്കുമ്പോൾ തന്നെയാണ് ഇപ്പോൾ ഈ ഒരു കുഞ്ഞിന്റെ മരണം. ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു കുഞ്ഞിനെ നമ്മൾ എങ്ങനെയോ ആയിക്കോട്ടെ പ്രസവിക്കുന്നത്, അപ്പം അവർക്ക് ചിലപ്പം ആ കുഞ്ഞ് മരിക്കണമെന്നോ അല്ലെങ്കിൽ കൊല്ലണമെന്നോ ഒന്നും യാതൊരു ഉദ്ദേശവും കാണില്ല. എങ്കിൽ പോലും അവര് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത്, ഓ ആശുപത്രിയിൽ പോകണ്ട, മരുന്നുകളൊന്നും വേണ്ട, ഈ പ്രഗ്നൻസി പീരീഡിൽ സ്കാനുകളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ഗ്രോത്ത് സ്കാനിങ്ങും കാര്യങ്ങളും ഒന്നും വേണ്ട. അതായത് അവരുടെയൊക്കെ ഫേസ്ബുക്ക്, അതായത് ഈ ഇപ്പോൾ ഈ മരിച്ച കുഞ്ഞ്, അതായത് മഞ്ഞപ്പിത്തം ബാധിച്ച് മരിച്ച കുഞ്ഞിന് അത് പറയുന്നത് പോലും കുഞ്ഞ് പാല് കുടിച്ചുകൊണ്ടിരിക്കുന്ന കുടിക്കുന്ന സമയത്ത് പാല് നെറുകയിൽ കയറി മരണപ്പെട്ടു എന്നാണ് ഈ മാതാപിതാക്കൾ പോലും പുറം ലോകത്തോട് പറയുന്നത്. പക്ഷെ ഒരിക്കലും ഒരു വയസ്സിന്, അതായത് ഒരു വയസ്സിന് മുകളിലുള്ളൊരു കുഞ്ഞിന് അങ്ങനെ ഒരു സംഭവം ഉണ്ടാവത്തില്ല എന്നാണ് ആരോഗ്യ വിദഗ്ധരടക്കം പറയുന്നത്. അത് മാത്രമല്ല, ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും ഈ ഒരു, അതായത് നമുക്കറിയാം ഇപ്പൊ പ്രത്യേകിച്ച് ഈ ഒരു മലപ്പുറം അല്ലെങ്കിൽ കോഴിക്കോട് ആ ഒരു പരിസരത്തിനപ്പുറത്തേക്കുള്ള ആളുകളാണ് കൂടുതലും ഈ വീട്ടു പ്രസവം അല്ലെങ്കിൽ വീട്ടു ചികിത്സയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെല്ലാം ഇപ്പോഴും സ്റ്റിക്ക് ഓൺ ചെയ്ത് കിടക്കുന്നത്. അതായത് മുൻപ് അവർ ചോദിക്കുന്ന ചോദ്യം, മുൻപ് ഈ പറയുന്ന പോലെ ആശുപത്രികളിലാണോ പ്രസവിച്ചിരുന്നത്, വീടുകളിലല്ലേ പ്രസവിച്ചിരുന്നത് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ അവർ ഉയർത്തുന്നുണ്ട്. പക്ഷേ അപ്പോൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, അന്നത്തെ ഒരു ജീവിത സാഹചര്യമോ അല്ലെങ്കിൽ ജീവിത രീതികളോ അല്ല ഇന്ന് നമ്മൾ ഫോളോ ചെയ്തു വരുന്നത്. അന്ന് കഴിച്ചിരുന്ന ആഹാരമോ അന്ന് ചെയ്തിരുന്ന ജോലികളോ അല്ല ഇന്ന് ചെയ്യുന്നത്. അന്ന് പാടത്തും പറമ്പിലും ഒക്കെ പോയി അധ്വാനിച്ച് കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നവരുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ വേറൊരു രീതിയിലുള്ള ആഹാര കഴിപ്പും അല്ലെങ്കിൽ അവരുടെ ജീവിത രീതികളും എല്ലാം ഡിഫറെൻ്റ് ആണ്. പക്ഷേ ഇന്ന് അങ്ങനെയല്ല, എല്ലാവരും വൈറ്റ് കോളർ ജോബ്സ് ചെയ്യുന്നവരാണ്. പുറത്ത് അല്ലെങ്കിൽ പാടത്ത് പണിയെടുക്കുന്നവരൊന്നും നമ്മുടെ നാട്ടിൽ അങ്ങനെ കാണാൻ തന്നെ ഇല്ലാന്ന് വേണം പറയാൻ. വളരെ വിരളമായിട്ടുള്ള ആളുകൾ മാത്രമേ ഉള്ളൂ. അപ്പം മാറുന്ന കാലം മാറി, അതിനനുസരിച്ച് നമ്മുടെ ജീവിത രീതികളും അല്ലെങ്കിൽ ലൈഫ് സ്റ്റൈൽ എല്ലാം ചേഞ്ച് ആയി. അപ്പോൾ ആ ചേഞ്ചിനനുസരിച്ച് ഇപ്പോൾ അസുഖങ്ങൾ കൂടുതലാണ്. നമ്മൾ മുൻപ് നമ്മൾ വീട്ട് വീടുകളിൽ എല്ലാ സാധനങ്ങളും അല്ലെങ്കിൽ പച്ചക്കറികളെല്ലാം കൃഷി ചെയ്യുമായിരുന്നു. ആ കൃഷി ചെയ്യുന്ന എടുക്കുന്ന ഭക്ഷണം നമ്മൾ പാകം ചെയ്ത് കഴിക്കാമായിരുന്നു. പക്ഷേ ഇന്ന് എത്ര വീടുകളിൽ ഈ പറയുന്ന കൃഷി ഉണ്ടെന്ന് നമ്മൾ പരിശോധിച്ചാൽ മനസ്സിലാവും. അതുകൊണ്ട് കുറച്ചുകൂടെ അപ്ഗ്രേഡഡ് ആയിട്ട് ഇന്നത്തെ സമൂഹവുമായിട്ട് ഇഴുകിച്ചേർന്നുകൊണ്ട് ഇന്ന് സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങൾ ഗ്രഹിച്ചുകൊണ്ട് അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്ക് അതിന് നൽകേണ്ട വില നൽകിയില്ലെങ്കിൽ സ്വന്തം കുഞ്ഞുങ്ങൾക്ക് പോലും ജീവഹാനി സംഭവിക്കുന്നു അല്ലെങ്കിൽ സംഭവിക്കുമെന്ന് ഇത്തരത്തിൽ വ്യാജ പ്രചരണങ്ങൾ നടത്തുന്നവരും വ്യാജമായിട്ടുള്ള കാര്യങ്ങൾ വിശ്വസിക്കുന്നവരും ഒന്ന് ഇനിയെങ്കിലും മനസ്സിലാക്കിയില്ലെങ്കിൽ ഇനിയും ഒരുപാട് കുഞ്ഞുങ്ങളുടെ ജീവന് അപകടമുണ്ടാകും. അതുപോലെ തന്നെ ഇപ്പൊ ഈ സംഭവം നടന്ന അവർക്ക് ഒരു കുഞ്ഞും കൂടെ ഉണ്ട് ശാരിക, മൂത്തൊരു കുഞ്ഞും കൂടെ ഉണ്ട്.
ഉം.
പക്ഷെ അവരുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് അടക്കം അല്ലെങ്കിൽ അവരുടെ ഫേസ്ബുക്ക് ഗോ ത്രൂ ചെയ്യുമ്പോഴേക്കും മനസ്സിലാവുന്നത് ഇങ്ങനെയുള്ള, അതായത് ഈ പ്രസ സ്ത്രീകളെ അല്ലെങ്കിൽ പ്രസവത്തെ, ആശുപത്രികളിലുള്ള പ്രസവത്തെയൊക്കെ വളരെ നിസ്സാരവൽക്കരിച്ചുകൊണ്ടുള്ള പോസ്റ്റുകളാണ് അവരിടുന്നത്. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, അതായത് സ്കാനിങ് ഒന്നും വേണ്ട. അപ്പം നിരുത്സാഹപ്പെടുത്തുകയാണ് നല്ലൊരു വിഭാഗം ആളുകളെയും അല്ലെങ്കിൽ ആശുപത്രിയെ ഡിപ്പെൻഡ് ചെയ്യാനിരിക്കുന്ന ആളുകളെ പോലും നിരുത്സാഹപ്പെടുത്തുന്ന രീതിയിലുള്ള പോസ്റ്റുകളാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇവർ ഈ ആദ്യമുണ്ടായ കുഞ്ഞിന് പോലും ഈ പറയുന്ന വാക്സിൻസും അല്ലെങ്കിൽ ആശുപത്രിയിൽ ആയിരിക്കണം പ്രസവിച്ചതെന്നൊന്നും ഇല്ല. അപ്പൊ ആ കുഞ്ഞിന്റെ കാര്യത്തിൽ ഒരു പരിശോധന നടത്തേണ്ടതാണ്. പക്ഷെ സ്റ്റിൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾ നടക്കുമ്പോൾ മാത്രമേ നമ്മൾ ഇങ്ങനെയുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നുള്ളൂ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
തീർച്ചയായിട്ടും
പക്ഷേ ഈ ആശാവർക്കർമാരടക്കമുള്ള ഉദ്യോഗസ്ഥരെ നമ്മുടെ ഗവൺമെന്റ് മുഖേന നിയമിക്കുമ്പോഴും ഇങ്ങനെയുള്ള ഈ കാര്യങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യാത്തത് യഥാർത്ഥത്തിൽ എന്തുകൊണ്ടായിരിക്കും?
അതൊരു ചോദ്യം തന്നെയാണ് പൗർണമി ചോദിച്ചത്. കാരണം നമുക്കറിയാം, കുറച്ച് നാളുകൾക്ക് മുമ്പ് ഈ കേസിന് മുമ്പ് കോഴിക്കോട് തന്നെ വിദ്യാഭ്യാസമുള്ള അച്ഛനും അമ്മയും ചെറുപ്പക്കാരായിട്ടുള്ള അവരുടെ കുഞ്ഞിനെ വീട്ടിൽ പ്രസവിച്ചു. അവർ പറയുന്നതും അവരും എനിക്ക് തോന്നുന്നു ഇതുപോലെ എന്തോ ഒരു പൊടിക്കൈ അറിയാവുന്ന ഒരു സ്ത്രീയായിരുന്നു അന്ന് അവരും.
അതെ അതെ
എൻ്റെ ഒരു ഓർമ്മ ശരിയാണെന്നുണ്ടെങ്കിൽ, തെറ്റാണെങ്കിൽ പ്രേക്ഷകർ ക്ഷമിക്കുക, അവരും വീട്ടിൽ പ്രസവിക്കുന്നു. അവരും അവർ പ്രശ്നം ഉണ്ടാക്കാൻ കാരണം ബർത്ത് സർട്ടിഫിക്കറ്റ് സർക്കാർ കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ ആരോഗ്യവകുപ്പ് കൊടുക്കുന്നില്ല.
അതെ
അതിൻ്റെ റീസൺ അവർ പറയുന്നത് കുഞ്ഞിൻ്റെ ഒരു അപ്ഡേഷൻ ഇല്ല. ആശാവർക്കർമാരാണ് നമുക്ക് ഒരു വീട്ടിൽ ഗർഭിണി ഉണ്ടെന്ന് പറയുമ്പോൾ അവർ അതൊക്കെ നമ്മുടെ സർക്കാരിൻ്റെ നല്ല കാര്യങ്ങളാണ് കേട്ടോ.
അതെ അതെ
ആരോഗ്യവകുപ്പ് നല്ല രീതിക്ക് കാര്യക്ഷമമായിട്ട് ചെയ്യുന്ന കാര്യം. ആശാവർക്കറെ വിടുക, അവരെ ഒരു ബുക്ക് തരും നമുക്ക് കൃത്യമായിട്ട്, അതിൽ നമ്മുടെ കാര്യങ്ങൾ എഴുതണം. നമ്മൾ ഈ കുഞ്ഞിനെ പ്രസവിച്ച് കഴിയുമ്പോഴത്തേക്ക് കൊണ്ടുവന്നൊരു ബുക്ക് തരും, അതിൽ നമ്മൾ ഇന്ന മാസത്തിൽ കൃത്യമായിട്ടുള്ള ഈ വാക്സിൻ എടുക്കുക.
ശാരിക, അവിടെ പ്രസവിച്ച് കഴിയുമ്പോഴല്ല, ഒരു സ്ത്രീ ഗർഭിണി ആയിരിക്കുമ്പോൾ മുതൽ ആ ബുക്ക് നൽകും. അതിനുശേഷം ഓരോ വാക്സിൻ ഉണ്ട്.
ഉം.
ഈ ഗർഭിണിയായ സ്ത്രീകൾക്ക് വാക്സിൻ ഉണ്ട്.
ആ യെസ് യെസ് അതെ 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 കറക്റ്റ് കറക്റ്റ് കൃത്യമായിട്ട് എഴുതണം, മാർക്ക് ചെയ്യണം, നമ്മൾ മറന്നു പോകാതിരിക്കാനായിട്ട് മാർക്ക് ചെയ്യണം.
അപ്പോൾ ആ വാക്സിൻ, രണ്ട് ഡോസ് വാക്സിൻ, ആ വാക്സിനും എല്ലാ കാര്യങ്ങളും കൃത്യമായി മാർക്ക് ചെയ്ത് പോകുന്ന ഒരു ബുക്കാണത്.
അതാണ് എൻ്റെ ഒരു ഓർമ്മ പെശകാണത്. അപ്പോൾ ആദ്യം തൊട്ട് നമ്മൾ ഏത് മൂന്നാം മാസം ഇഞ്ചക്ഷൻ എടുക്കേണ്ടത്, മരുന്ന് കഴിക്കേണ്ടത്, അയൺ ഗുളികകൾ കഴിക്കേണ്ടത്, എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് എഴുതും, എല്ലാം അതിനകത്ത് എഴുതുന്നതാണ്.
വെയിറ്റ് അനാലിസിസ് എല്ലാം.
അപ്പോൾ അത് അത് നോക്കിയിട്ടാണ് നമ്മൾ ഗവൺമെൻറ് ഹോസ്പിറ്റലാണ് പോകുന്നതെങ്കിൽ ആ ഡോക്ടർ നമ്മൾ ആ അത് ചോദിക്കും. അതുകൂടെ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻ്ററിൽ പോയിട്ടാണ് നമ്മൾ ഇഞ്ചക്ഷനും കാര്യങ്ങളൊക്കെ എടുക്കേണ്ടത്. എല്ലാം സൗജന്യമാണ്, നമുക്കൊന്നിനും പൈസയും കാര്യങ്ങളൊന്നും മുടക്കണ്ട. അതും നല്ല ഫ്രഷ് ആയിട്ടുള്ള സിറിഞ്ചും കാര്യങ്ങളൊക്കെ വെച്ച് നല്ല ഫ്രഷ് മരുന്നുകളാണ് നമുക്ക് തരുന്നത്. അപ്പോൾ ഈ പറയപ്പെടുന്ന പോലെ നമ്മൾ പ്രസവം കഴിഞ്ഞ് ആ കുഞ്ഞിൻ്റെ ആരോഗ്യത്തെക്കുറിച്ച്, കുഞ്ഞിൻ്റെ തൂക്കം, എല്ലാം കൃത്യമായ കാര്യങ്ങൾ ഓരോന്ന് അന്വേഷിക്കുകയും എഴുതപ്പെടുകയും ഒക്കെ ചെയ്യും. ഇതെല്ലാത്തിനും ചികിത്സ ഈ പറയപ്പെടുന്ന പോലെ ലിസ്റ്റുകളും കാര്യങ്ങളും തെളിവുകളുമുണ്ട്. അപ്പോൾ ഇതൊന്നും ബോധ്യപ്പെടുത്താത്തൊരു ഫാമിലി ആയിരുന്നു അവർ. അവർ പറയുന്നു കുഞ്ഞിന് മൂന്നര കിലോ തൂക്കമുണ്ട്, അല്ലെങ്കിൽ മൂന്ന് കിലോ തൂക്കമുണ്ട്, കുഞ്ഞിന് പ്രശ്നങ്ങളൊന്നുമില്ല, അതെന്തോ അറിയില്ല നമുക്ക് കാര്യങ്ങൾ എങ്ങനെയായിരുന്നു. പക്ഷേ അത് ആരോഗ്യവകുപ്പ് കൊടുക്കാൻ കൊടുക്കത്തില്ലെന്ന് വാശി പിടിച്ച് ഞങ്ങൾക്ക് ഈ കുഞ്ഞിൻ്റെ ഒരു ഡീറ്റെയിൽസും അറിയില്ല, പിന്നെ എങ്ങനെയാണ് കുഞ്ഞിന് ബർത്ത് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നതെന്നാണ് അവർ ചോദിച്ചത്. കാരണം നമ്മുടെ നാട് മാറി, ഇവരെ പുറകോട്ടാണോ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ആ കുഞ്ഞ് ജീവനോടെ ഉണ്ട്. ഇനി ആ കുഞ്ഞിന് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടോ നമുക്ക് അറിയില്ല. അത് തീർച്ചയായിട്ടും ആരോഗ്യവകുപ്പ് അന്വേഷിക്കേണ്ടതാണ്. ഈ ഒരു വിഷയം വന്നതുകൊണ്ടാണ് ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. നമ്മൾ തന്നെ അതിൻ്റെ വാർത്ത ചെയ്തിരുന്നതുമാണ്. ഇപ്പോൾ ഈ കേസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു വയസ്സുള്ള കുഞ്ഞിനെ ഇവർ വീട്ടിൽ തന്നെ പ്രസവിക്കുന്നു. ഒരു നമുക്കറിയാം പ്രതിരോധ കുത്തിവയ്പ്പോൾ വളരെ മസ്റ്റാണ് ഇന്നത്തെ ലോകത്ത്. കാരണം നമുക്കറിയാം ക്യാൻസറസ് ആയിട്ടുള്ള വേൾഡിലാണ് നമ്മൾ ജീവിക്കുന്നത്. കുഞ്ഞുങ്ങൾക്ക് വരെ ക്യാൻസർ ഉണ്ടാകുന്ന ഒരു കാലമാണിന്ന്. അതിൽ കൂട്ടത്തിൽ ഒരുപാട് മാരക രോഗങ്ങൾ നമ്മൾ ഇതുവരെ കേട്ട് കേൾവി പോലും ഇല്ലാത്ത തലച്ചോറിൽ പ്രാണി കയറി, അല്ലെങ്കിൽ തലച്ചോറിൽ വിരകൾ വന്നു, തലച്ചോറ് കാർന്നു തിന്നുന്ന വിരകൾ, ഇതൊന്നും നമ്മുടെ ഒന്നും ചെറുപ്പത്തിൽ നയൻറ്റീസ് കിഡ്സിൻ്റെ ഒന്നും ചെറുപ്പത്തിൽ ഇങ്ങനെയുള്ള രോഗങ്ങൾ നമ്മൾ കേട്ടിട്ടില്ല. ആ കൂടെ കേട്ടിരുന്ന ഒന്നോ രണ്ടോ ഒറ്റയോ ആൾക്കാർക്ക് ക്യാൻസറാണ്. പക്ഷേ ഇന്ന് കാലം മാറി, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ക്യാൻസർ രോഗികൾ കൂടിക്കൂടി വരുന്നു. അപ്പോൾ അങ്ങനെയുള്ള കാലത്ത് കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം പോളിയോ ഇവിടുന്ന് നമ്മൾ നിർബാധം മാറ്റി. പക്ഷേ ഇന്ന് പോളിയോ രോഗികളെക്കാൾ കൂടുതൽ ക്യാൻസർ പേഷ്യൻസ് ആണ്. നമ്മൾ ആർ സി സിയിൽ പോകുമ്പോൾ എന്തോരം കുട്ടികളാണോ ക്യാൻസർ രോഗബാധിതരായിട്ട് ജീവിക്കുന്നത്. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള വളർ തൂക്കമുണ്ടോ, കറക്റ്റായിട്ടുള്ള വളർച്ചയും ഹോർമോൺസും മറ്റ് ഈ പറയപ്പെടുന്ന വൈറ്റമിൻസും എന്തിൻ്റെയൊക്കെ ഡെഫിഷ്യൻസി ഉണ്ടോ എന്നൊക്കെ അറിയണ്ടേ. ഈ അച്ഛനും അമ്മയാരും ഡോക്ടർമാരല്ല. ഡോക്ടർമാരാണെങ്കിൽ ഓക്കെ ഫൈൻ, എങ്കിൽ പോലും അവർ കൃത്യമായ ഹോസ്പിറ്റൽ ചികിത്സ കൊടുക്കുന്നവരാണോ? അങ്ങനെയാണെങ്കിൽ ഡോക്ടർമാരെല്ലാം വീട്ടിൽ പ്രസവിച്ചാൽ പോരെ, അവർക്ക് എല്ലാ കാര്യങ്ങളും അറിയാലോ. അവർ സ്വന്തമായിട്ട് റൂം വെച്ച് ഇപ്പൊ പറഞ്ഞ ഗൈനക്കോളജിസ്റ്റുകളൊന്നും എന്തിനാണ് ഗവൺമെന്റ് ഈ ഗൈനക്കോളജിസ്റ്റ് വീട്ടിലാണോ പ്രസവിക്കുന്നത്? നമ്മുടെ ഡോക്ടർമാരെ നമ്മൾ നോക്കുമ്പോൾ ഒന്ന് ആലോചിക്കുക, അവർക്ക് അവരെന്താ മണ്ടന്മാരാണോ അവരൊക്കെ? അപ്പൊ ഇവരാരാണെന്നാണ് ഇവരുടെ വിചാരം. നമ്മുടെ നമ്മുടെ മെഡിസിനെ വെല്ലുവിളിക്കുകയല്ലേ വെച്ച്. നമ്മുടെ ഇഷ്ടമാണ് നമ്മൾ എവിടെ പോയി എന്നും ഇഷ്ടമാണെങ്കിൽ പോലും. ഇപ്പൊ അവർ ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഞങ്ങളുടെ കൊച്ച് നിങ്ങളത് ഞങ്ങൾ എവിടെ കൊടുക്കണമെന്ന് ഞങ്ങൾ തീരുമാനിക്കുമെന്ന് അവരെന്തോ പറഞ്ഞതായിട്ടൊരു ചാനൽ ഞാൻ കണ്ടു. നിങ്ങളുടെ കുഞ്ഞാണെങ്കിലും നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് അത് പ്രസവിച്ച് വീണിരിക്കുന്നത്. അപ്പോൾ ഈ രാജ്യത്തിന് ഉത്തരവാദിത്വമുണ്ട്. കുഞ്ഞുങ്ങൾക്ക് നിർബന്ധിതമായിട്ടുള്ള വിദ്യാഭ്യാസം വരെ ഉറപ്പുവരുത്തുന്ന ഒരു രാഷ്ട്രമാണ് നമ്മുടേത്, പ്രത്യേകിച്ച് നമ്മുടെ സംസ്ഥാനം. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ കുഞ്ഞാണെങ്കിൽ പോലും അതൊരു ഉത്തരവാദിത്തം സ്റ്റേറ്റിനുണ്ട്, ആരോഗ്യ വകുപ്പിനുണ്ട്. ഈ രാജ്യത്ത് ജീവിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ഈ നാട് വിട്ടു പോകണം. അപ്പോൾ പിന്നെ രാജ്യത്തിന് തിരക്കേണ്ട കാര്യമില്ല. അപ്പോൾ അങ്ങനെയുള്ള വർത്തമാനങ്ങളല്ല നമ്മൾ പറയേണ്ടത്. നമ്മൾ ആ കുഞ്ഞിനെ കൊലയ്ക്ക് കൊടുത്തു, ഇനിയിപ്പോൾ അതിന്റെ പോസ്റ്റ്മോർട്ടമാണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ അവർ പറഞ്ഞത്, വീട്ടുകാർ പറഞ്ഞ അതിന് മഞ്ഞപ്പിത്തമൊന്നുമില്ല, പക്ഷേ ആരോഗ്യവകുപ്പ് സ്ഥിരീകരിച്ചിട്ടുണ്ട് അതിന് മഞ്ഞപ്പിത്തം ഒരു രൂക്ഷിത അവസ്ഥയിലായിരുന്നത്. എന്തുകൊണ്ട് അറിഞ്ഞില്ല? ഇത്ര കേമന്മാരായ അക്വാപഞ്ചറിസ്റ്റുകളും ഇത്ര ബുദ്ധിമാന്മാരുമായിരുന്നില്ല, എന്തുകൊണ്ട് കുഞ്ഞിന്റെ രോഗം അറിഞ്ഞില്ല?
വലിയ വലിയ ആൾക്കാർക്ക് പോലും മഞ്ഞപ്പിത്തം വന്നാൽ മൂർച്ഛിച്ച് മരണപ്പെടുന്ന ഒരു കാലഘട്ടത്തിൽ കുഞ്ഞിന് വന്നാൽ എന്തായിരിക്കും അവസ്ഥ? എന്തുകൊണ്ട് നിങ്ങൾ തിരിച്ചറിഞ്ഞില്ല? അപ്പോൾ നിങ്ങളുടെ പിഴവാണ് അവിടെ സംഭവിച്ചത്. ഒരു ജീവനാണ് നിങ്ങൾ. അപ്പോൾ നിങ്ങളെ കൊലപാതകികളെന്നെ വിളിക്കാൻ സാധിക്കുള്ളൂ. സമൂഹം നിങ്ങളെ കൊലപാതകികളെന്ന് വിളിച്ചാൽ അതൊരിക്കലും തെറ്റായി പോവില്ല. ഇതിനെതിരെ തീർച്ചയായിട്ടും സർക്കാർ കർശന നടപടികൾ സ്വീകരിക്കണം എനിക്ക് പറയാനുള്ളത്. വേറൊന്നും കൊണ്ടല്ല, ഇങ്ങനെയുള്ള ധൈര്യം ഇനി ആരും ചെയ്യരുത്. കാരണം നിങ്ങൾ നിങ്ങളാണ് ശരിയാണ്, നിങ്ങളാണ് അതിൻ്റെ അതോറിറ്റി. കുഞ്ഞിനെ പ്രസവിപ്പിക്കുന്നതും അല്ലെങ്കിൽ കുഞ്ഞിനെ ഉണ്ടാക്കുന്നതും കുഞ്ഞിനെ വളർത്തുന്നതും ഒക്കെ നിങ്ങൾ തന്നെ. അതിനൊന്നും ഒരു പ്രശ്നവുമില്ല ഇവിടെ. പക്ഷേ കുഞ്ഞ് ജനിച്ചു വീഴുന്നത് നമ്മുടെ രാജ്യത്ത് നമ്മുടെ നിയമങ്ങൾ അനുസരിച്ചേ പറ്റൂ. പ്രത്യേകിച്ചും അതിൻ്റെ നന്മയ്ക്കായിട്ടാണ്. ഒരു പതിനെട്ട് വയസ്സ് വരല്ലേ അതിനെ നിങ്ങൾക്ക് തടഞ്ഞു നിർത്താൻ പറ്റും. അത് കഴിഞ്ഞാൽ അവൾ അവളുടെ ജീവിതം അല്ല അവൻ അവൻ്റെ ജീവിതം തേടി പോകു പോകുമല്ലോ. ഒരു പൗരനോ പൗരത്തിയായി മാറുന്നുണ്ട്. അപ്പോൾ ആ കുഞ്ഞിന്റെ ആരോഗ്യം അച്ഛനും അമ്മയും ക്രൂക്കഡാണ്, അച്ഛനും അമ്മയും സൈക്കോയാണ്, അച്ഛനും അമ്മയ്ക്ക് ഭ്രാന്താണെങ്കിൽ ആര് സംരക്ഷിക്കുക ആ കുഞ്ഞിനെ? അപ്പോൾ ആ കുഞ്ഞ് രാജ്യത്തിൻ്റെതാണ്, അല്ലെങ്കിൽ സംസ്ഥാനത്തിൻ്റെതാണ്, സമൂഹത്തിൻ്റെതാണ്. ആ സമൂഹത്തിന് ഉത്തരവാദിത്വമുണ്ട്. അപ്പോൾ നിങ്ങൾ അങ്ങനെ പറഞ്ഞ് നിങ്ങൾക്ക് കഴിയാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെ ആരോഗ്യവകുപ്പ് കർശന നടപടി ഇതിലെടുക്കണം. കൃത്യമായ അപ്ഡേറ്റ്സ് ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ടുള്ള ജീവിതം സുഖകരമാകത്തുള്ളൂ. അതായത് നിങ്ങളുടെ കാർഡുകൾ അല്ലെങ്കിൽ നിങ്ങൾക്കുള്ള മറ്റ് ആനുകൂല്യങ്ങളെല്ലാം തരുക തരത്തുള്ളൂ എന്നുള്ള നിയമങ്ങളൊക്കെ സർക്കാർ ഇതിൽ കൊണ്ടുവരണം. ട്രാഫിക് നിയമങ്ങൾ കർശനമാക്കുന്നത് പോലെ തന്നെ ആരോഗ്യവകുപ്പും പ്രസവ നിയമങ്ങൾ കർശനമാക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളുടെ ആരോഗ്യ സംരക്ഷണ, പ്രത്യേകിച്ചും നവജാത ശിശുക്കളുടെ ആരോഗ്യ സംരക്ഷണ നിയമങ്ങൾ കടുകട്ടിയാക്കി മാറ്റണമെന്നാണ് ഇതിൽ എനിക്ക് പറയാനുള്ളത്.